കേരളത്തിലെ മിമിക്രി കലാകാരന്മാരെ തിരിച്ചറിയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മിമിക്രി കലാകാരൻ ശ്രീ സാജു കൊടിയൻ, പ്ലീസ് കം. സാജുവിനെ കാണുമ്പോൾ നമ്മൾ ഓർമ്മ വരുന്നത് നമ്മുടെ പഴയ പ്രധാനമന്ത്രിയെയാണ് അല്ലേ? ഈ വാജ്പേയി അവതരിപ്പിച്ചുകൊണ്ടാണോ സത്യത്തിൽ സാജു പോപ്പുലറായത്, അല്ലെങ്കിൽ താത്തയാണോ? ഏതാണ് സാജുവിൻ്റെ പോപ്പുലർ നമ്പർ?
താത്തയെ അനുകരിച്ചുകൊണ്ടാണ് ഒരു പിടിവള്ളിയായിട്ട് നമ്മളിതിനകത്തേക്ക് വന്നത്. പിന്നെ നമ്മളൊരു സ്വന്തമായിട്ടൊരു വാജ്പേയി എന്നുള്ളൊരു സംഭവം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു.
ഉണ്ടാക്കിയെടുത്തത്. ഈ വാജ്പേയിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തിലാണ്? നിപ്പിലാണോ, നോട്ടത്തിലാണോ, ചിരിയിലാണോ?
അല്ല, ടൈമിംഗ് ഇല്ല, അതാണ്.
ടൈമില്ല. അതെങ്ങനെയാണൊന്ന് ഒന്ന്
നമുക്കെല്ലാവർക്കും പ്രസംഗിക്കുമ്പോഴായിട്ട് അല്ലെങ്കിൽ ഒരു വേദിയിൽ വരുമ്പോൾ നമുക്കൊരു ടൈമിംഗ് ഉണ്ടാവും. അതായത് ഇപ്പം ഇങ്ങനെ ഒരു മൈക്ക് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഈ ആൾക്കാരെല്ലാവരും ഇങ്ങനെ നോക്കി എന്നിട്ട് നമ്മൾ നേരെ വന്നിട്ടാണ് പ്രിയമുള്ളവരെ ഇങ്ങനെ പറയുക.
എന്ന് പറയാ.
അതാണ് സാധാരണ മാനുഷികമായ. ഇദ്ദേഹത്തിന് അങ്ങനെയല്ല. ഒന്ന് മൈക്ക് പിടിക്കൂ പ്ലീസ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവിടെ നിന്ന് തുടങ്ങുന്നത്. Thank you.
Saju Kodiyan ഇനിയും ഒരുപാട് ഒരുപാട് വേദികളിലൂടെ കേരളീയരുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന ഒരു ഇപ്പോഴുണ്ട്. അത് സാജു കൊടിയൻ്റെ ദിനങ്ങൾ, അതായത് ഒരു വലിയ വിജയം സാജു കൊടിയന് സിനിമാ രംഗത്തും ഈ കലാരംഗത്തും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
കുടിയനല്ല കേട്ടോ, കൊടിയൻ.
കൊടിയൻ.
ചെത്തിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. കണ്ടാൽ അവളൊരു തണ്ടുകാരി, മിണ്ടിയാൽ തല്ലുന്ന കോപക്കാരി. ആ കണ്ടാൽ അവളൊരു തണ്ടുകാരി, ഓ മിണ്ടിയാൽ തല്ലുന്ന കോപക്കാരി. അവളെന്റെ മൂളിപ്പാട്ടേറ്റു പാടി, അത് കേട്ടു ഞാനും മറന്നു പാടി. പ്രണയത്തിൻ മുന്തിരി തോപ്പൊരു നാൾ കൊണ്ട് കരമൊഴിവായി പതിച്ചു കിട്ടി. ഓ ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം തേരോട്ടം തേരോട്ടം.
തേരോട്ടം.
ഒരാളും കൂടി ഇവിടെ പതുങ്ങിയിരിപ്പുണ്ട്. പിന്നെ ഈ ഹ്യൂമർ ചെയ്യുമ്പോൾ, ഹ്യൂമറാണല്ലോ ചെയ്യുന്നത്, ഹ്യൂമർ ചെയ്യുമ്പോൾ അല്ലേ?
ആണോ?
ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്.
ആണോ?
സീരിയസ് ആയിട്ട് ചെയ്യായിരുന്നോ അപ്പോൾ ഇത്രയൊക്കെ?
സത്യമായിട്ടും ഞാനല്ല ഇതിന് ഉത്തരവാദി, ഇതേ പ്രസാദേട്ടൻ. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനെല്ലാം ഫുൾ ക്രെഡിറ്റും പ്രസാദേട്ടനാണ്. കാരണം കോമഡി സാറേ ഞാൻ ആദ്യം ചെയ്തിട്ടില്ല.
അതുപോലെ ദേവി ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്? ദേവിക്ക് ഏറ്റവും നന്നായി ഇണങ്ങി എന്ന് തോന്നുന്നത്?
ഇണങ്ങിയെന്ന് തോന്നുന്നത് കാരണം കാലാവധി വെച്ച് നോക്കുവാണെങ്കിൽ കോമഡി മിമിക്സിൽ മിസ്റ്റർ ആൻഡ് മിസ്സസ് പണിക്കർ എന്ന് പറഞ്ഞ ഞങ്ങളൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇപ്പം 4ാമത്തെ വർഷമാണ് ആ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത്രയും ആ സെയിം ക്യാരക്ടർ ഇത്രയും ലെങ്തായിട്ട് ചെയ്യാൻ പറ്റിയത് തികച്ചും വളരെ ഒരു ഭാഗ്യമാണ്.
மனசுக்குள்ளே தாகம் வந்துச்சா,
വന്നല്ലോ വന്നല്ലോ
மகிழிறகில் வாசம் வந்துச்சா,
വന്നല്ലോ വന്നല്ലോ
தமிழ் படிக்க ஆசை வந்துச்சா,
വന്നല്ലോ വന്നല്ലോ
தமிழ்நாட்டு வெட்கம் வந்துச்சா, அடகாந்தம் போல ஏதோ ஒண்ணு நெஞ்சுக்குள்ளே ஒட்டி கொண்டு காதல் காதல் என்று சொல்லுச்சா, மனசுக்குள்ளே தாகம் வந்துச்சா.
വന്നല്ലോ വന്നല്ലോ.
നമ്മളെയൊക്കെ പൊട്ടിച്ചിരിപ്പിക്കുന്ന തെസ്നിഖാനുണ്ട്. തെസ്നിഖാന്റെ മിമിക്രി അറിയോ?
മിമിക്രി എനിക്കറിയില്ല.
പിന്നെ മിമിക്രിക്കാരുടെ കൂടെ ഇങ്ങനെ കയറി
അല്ലേ, ഞാൻ വരുന്ന കാലത്ത് പെൺകുട്ടികളൊന്നും അധികം ഉണ്ടായില്ല ഈ ഫീൽഡിൽ.
ആ കെയർ ഓഫിൽ കയറി പറ്റിയതാണ്.
അങ്ങനെ കയറി പറ്റിയ ആളാണ് ഞാൻ.
ആ ശരി, മാജിക്കായിരുന്നില്ലേ?
പക്ഷെ ഞാൻ മാജിക്കാണ് കൂടുതലുണ്ടായിരുന്നത്.
ആ
ഞാൻ ഈ പിന്നെ മിമിക്രി സ്കിറ്റിൻ്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ വയസ്സി തുടങ്ങി ചെറുപ്പക്കാർ മുതൽ ഈ ആ കാലം വന്ന സമയത്ത് നാദിർഷ, ദിലീപ്, അശോകേട്ടൻ, അവരുടെ പ്രസാദേട്ടൻ, ഇവരുടെ കൂടെ ആ സമയത്ത് ഒരു പെൺകുട്ടികളെ ഈ ഫീൽഡിലേക്ക് വരാറില്ല.
ആ പ്രസാദ്
ഈ സ്കിറ്റ് ചെയ്യാൻ പേടിച്ചിട്ടാണ്.
പേടിച്ചിട്ടാണോ ഇവരെയൊക്കെ പേടിച്ചിട്ടാണോ?
Oh my darling, darling.
വേണ്ട, മാറിക്കോ മാറിക്കോ, അടുത്ത് വരരുത്. ശ്ശേ, പോടാ.
അയ്യോ പ്ലീസ്.
ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ,
അയ്യോ.
ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ, ഈ തൊട്ടുനോട്ടം ഇഷ്ടമല്ലടാ. കാര്യമില്ലടാ, ഒരു കാര്യമില്ലടാ, എന്റെ പിറകെ നടന്ന് കാര്യമില്ലടാ. കൊച്ചു കള്ളനെ എടാ എടാ, വേണ്ട മോനെ വേണ്ട മോനെ, വേണ്ട മോനെ, വേണ്ട മോനെ.
വളരെ പൊട്ടൻഷ്യലായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിവുള്ള സുബി അല്ലേ? സുബി ഇപ്പോൾ വളരെ പോപ്പുലറാണ്. ഹ്യൂമർ ചെയ്യുന്ന പെൺകുട്ടികൾ, ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഹ്യൂമർ ചെയ്യാൻ നമുക്ക് വളരെ വിരളമായിട്ടേ ഉള്ളൂ. അതിൽ സുബി വളരെ മിടുക്കിയാണ്. ഞാൻ ഒരുപാട് ഷോ കാണാറുണ്ട് സുബിയുടെ.
Thank you sir.
Mimicry ചെയ്യാറുണ്ടോ? അനുകരിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ അനുകരണമൊന്നും എനിക്കറിയില്ല, സ്കിറ്റാണ് ചെയ്യാറുള്ളത്.
എന്തുകൊണ്ടാണ് ഹ്യൂമർ തിരഞ്ഞെടുത്തത്?
അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്തതല്ല, വന്ന് പെട്ടുപോയതാണ് ഇതിനകത്ത്. ആദ്യമായിട്ട് വന്ന് പെട്ടതൊരു കോമഡി പ്രോഗ്രാമിലായിരുന്നു.
ആണ്.
ടിനിയാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആ പ്രോഗ്രാമിലേക്ക്.
അതിനു മുൻപ് അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഡാൻസ് ഒക്കെ ചെയ്യുമായിരുന്നു എന്നുള്ളത് ഒഴിച്ച് അഭിനയിച്ചിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന പോലും വിചാരിച്ചിരുന്നില്ല.
അപ്പോൾ എന്ത് ധൈര്യത്തിലാണ് ഇതിനെ ഇറങ്ങി പുറപ്പെട്ടത്?
അത് അങ്ങനെ അറിയില്ല. ഒരു നല്ല അന്നത്തെ കാലത്ത് ഏറ്റവും ഫേമസ് ആയ ഒരു കോമഡി പ്രോഗ്രാമിലേക്ക് വിളിച്ചപ്പോൾ മമ്മിയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ നമ്മളും കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മളും ആരാധിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളുടെ ഒപ്പം ഒരു പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ ചെന്ന് ചെയ്തു.
भी है फैला चारों ओर उजाला, घुंघटे में चंदा है फिर भी है फैला चारों ओर उजाला। होश न खुद कहीं जोश में देखने वाला, होश न खुद कहीं जोश में देखने वाला। घुंघटे में चंदा है फिर भी है फैला चारों ओर उजाला। होश न खुद कहीं जोश में देखने वाला, अरे होश न खुद कहीं जोश में देखने वाला।
മാക്കിലെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനൊരു ചെറിയ പരിപാടി അവതരിപ്പിക്കാം. അതായത് സ്വന്തം എല്ലാവരും പരിപാടി അവതരിപ്പിക്കുമ്പോൾ വിഗ് ഉപയോഗിക്കും. ഞാൻ വിഗില്ലാതെ സ്വന്തം മുടി കൊണ്ട് ചെറിയ പരിപാടി അവതരിപ്പിക്കാം. അത് ഞാൻ ആളെ പറയുന്നില്ല, ആദ്യമായിട്ടൊരു കുരങ്ങിനെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കാം. ഇനി ഈ മുടി തന്നെ വേറെ സ്റ്റൈലിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ malayalam ത്തിലൊരു നടനായി മാറും. ആരാണെന്ന് നിങ്ങൾ പറയാം.
ഓ, നീ കുറെ കൊണ്ടുവരും. എൻ്റെ എണ്ണം കുഴമ്പ് നിന്നിട്ട് ദിവസം 4ആയി. ഒരു കീറ് പുകലാണെന്നോട്ട് കേട്ട ഭാവമുണ്ട് തെണ്ടിക്ക്. അവൻ വൈകിട്ടുണ്ടാക്ക് പോലും. നട തളർത്തി കളഞ്ഞില്ലേ? അല്ലെങ്കിൽ ഒരു കഴിവേറിയവൻ ദോശ നിൽക്കില്ല.
ഈ മുടി തന്നെ വേറെ സ്റ്റൈലിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ മറ്റൊരു നടനായി മാറും. പേര് പറയുന്നില്ല, ആരാണെന്ന് നിങ്ങൾ പറയുക.
അല്ല, ഇത് എന്ത് ഇത്? അല്ല, എവിടെയോ കണ്ടുപോലുണ്ടല്ലോ. ഇല്ലേ? ആ ഓടിപ്പോയ പുലി, പുലി പുലിയല്ല, പൂച്ചയല്ലേ? പോയി ടാസ്കില്ലേടാ.
ഈ മുടിയുടെ വേറെ സ്റ്റൈലിലേക്ക് മാറ്റുകയാണ്. ജോർജ് ചേട്ടനില്ലേ അവിടെ? ഏലൂർ ജോർജ് പുള്ളി എന്തെങ്കിലും പറയുള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എന്തേ എന്തേന്ന് എടാ, നിനക്കുള്ള മനപ്രയാസം ചോനപ്രാവശ്യം വെച്ചെടുത്തണ്ടി. ഇതിനെ ഈ മുടി വേറെ സ്റ്റൈലിലേക്ക് മാറ്റുക. വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി തുള്ളി തുളുമ്പുക എന്നെ, മാമകചിത്തത്തിലന്നും എല്ലാം മാദക വ്യാമോഹമും നേ.
അപ്പം ഞാൻ പറഞ്ഞൊന്നുമില്ലേ.
അടുത്തത് ഒരാളെ പരിചയപ്പെടാം.
ഷാംനവാസ്.
ഷംനവാസ് എന്ത് ഐറ്റംസ് ആണ് കാണിക്കുന്നത്?
ഇല്ല, സ്റ്റാർ ഇമിറ്റേഷനാണ് ചെയ്തിരുന്നത്.
ഷംനവാസ് ഏതൊക്കെയാണ് മുഖ്യമായിട്ടും കാണിക്കുന്നത്?
ഫിലിം സ്റ്റാർസിൽ മുഖ്യമായിട്ട് ചെയ്തിരുന്നത് മമ്മൂട്ടി ചെയ്യാറുണ്ടായിരുന്നു.
ആണല്ലോ,
പിന്നെ ദിലീപ്, സുരേഷ് ഗോപി, പിന്നെ സിദ്ദിഖ്, നടൻ സിദ്ദിഖ്.
നടൻ സിദ്ദിഖ്.
ആ രാമഭദ്ര, നീ അവളോട് എടുക്കുന്ന ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിന്നെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും. അതല്ല, പഴയ കുടുംബവൈരാഗ്യം വെച്ചാൽ നശിപ്പിക്കാനുള്ള ഭാഗമെങ്കിൽ നിന്റെ നെഞ്ചത്ത് ആദ്യത്തെ വെട്ടുവിട്ടത് ഞാനായിരിക്കും. പിന്നെ ഞങ്ങൾ അഞ്ചെണ്ണത്തിൽ ഒരുത്തൻ്റെ ദേഹത്തിൽപ്പം ചോര പൊടിഞ്ഞ കുത്തി മലത്തികളയും പന്നി. അത് ഹിറ്റ്ലറിലെ ഡയലോഗാണ് കേട്ടോ. രണ്ടും കൂടെ ക്ലബ് ചെയ്തതാണ്.
ഞാൻ VD Rayan. Secretary, ഞാൻ അവതരിപ്പിക്കുന്ന കഥയാണ് അമുട്ട് അമുട്ട് അമുട്ട്. കല്ലെടുത്ത് കീച്ചരുത് നാട്ടാരെ, വെല്ലുവിളിച്ചൂരരുത് നാട്ടാരെ, അമ്മോ കല്ലെടുത്ത് കീച്ചരുത് നാട്ടാരെ, നാലു പേരടിച്ചാലും നാലു പേരടിച്ചാലും കഥ പറയും. സെക്രട്ടറി, ഞാൻ കഥ പറയും സമയത്ത് വല്ല കല്ലും വല്ല സ്റ്റേജിൽ വീണ് കഴിഞ്ഞാൽ അമ്മച്ചിയാണ് അപ്പനാൾ സത്യം, ഓടുവേ ഞാൻ ഓടുവേ, ഒറ്റക്കുതിപ്പിൽ വേലികളെല്ലാം ചാടവേ.
ഈ കുതിരവട്ടം പപ്പേട്ടനും പപ്പേട്ടനും ഞാൻ malayalam സിനിമയിൽ ഏറ്റവും ആരാധിച്ച രണ്ടും കോഴിക്കോട്ടുകാരാണ്. പപ്പേട്ടൻ പിന്നെ കുതിരവട്ടത്തും ഞാൻ പയ്യാനക്കില്ല വീട്, അപ്പോൾ അടുത്തടുത്താണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്തോ ഒരു ഇതിലുണ്ട് പപ്പയുടെ ശബ്ദം എൻ്റെ ഇതിലുണ്ട്, അനുകരിക്കുകയല്ല, ആ ശബ്ദം കുറച്ച് ഇതിലുണ്ട്. പപ്പേട്ടൻ വന്ന് എന്നോട് എന്നെ തന്നെ ചീത്ത പറയുന്നൊരു പപ്പേട്ടനെ,
അല്ല മോനെ, അല്ല മോനെ, ഇയ്യ് പോയിട്ടില്ല.
ഇല്ല പപ്പേട്ട, എനിക്കിനി ബസ് കിട്ടുമോ? ബസ് കിട്ടൂല, ലോറി കിട്ടൂല, ലോറിയൊന്നും കിട്ടൂല, എങ്ങനെ പോകണം അതിൻ്റെ മോൻ്റെ മോനെ?
എങ്ങനെ പോകടാ, എങ്ങനെ പോട്ടെ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോവുക. ടാസ്ക് വിളിയടാ, ടാസ്ക് വിളിയടാ മിമിക്രിക്കാരെ. എന്ത് മിമിക്രിക്കാരനാണ്, കണ്ട പട്ടിനും പൂച്ചൻ്റെ ഒച്ച ഉണ്ടാക്കുന്ന പന്നി ഉളുപ്പുണ്ടടാ. കള്ളസോണ്ട നോട്ടം കണ്ടില്ലേ? എന്താ വീടി രാജപ്പൻ്റെ ഒരു മുഖം, കണ്ണ് ജാക്കിച്ചാൻ്റെ, ശബ്ദം എന്ത് സത്യം പറഞ്ഞ ഇന്ത്യ പോലെ. എൻ്റെ അച്ഛനാരാണ്ട? കള്ളസൂറിൻ്റെ നോട്ടം കണ്ടില്ലേ? മോന്തൊക്കെ ഒരു കുത്തിട്ടാള്, അല്ലേ തൊള്ള കൈട്ട് അണ്ണാക്ക് വന്ന് ഡാൻസ് കളിച്ചാള് കള്ളസൂറ. ടാസ്ക് വിളിയടാ.
യോ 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 യേ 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 യേ.
ചിരി ചിരിയോ നിന്നൊമ്പര ചിരിയിൽ പിറന്നാൾ പിറയോ, തുടി തുടിയോ നീ തുടുതുടെ തുടുക്കുന്ന തിരുവാതിരയോ, പെണ്ണിൻ കൂനു കൂനക്കിന്നൊരു കൂറു നീര തഴുകെന്റെ മുത്താരം മുത്തായ മുത്തുമലത്താറ്റയോ.
ചിരിച്ചിരിയോ നിന്നും വരച്ചിരിയിൽ പിറന്നാൾ.